Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ Neymar ജൂനിയറുമായി ബന്ധപ്പെട്ടുള്ള ലേറ്റസ്റ്റ് ട്രാൻസ്ഫർ റൂമറിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ എന്തായാലും ചെങ്ങായിയുടെ അൽ ഹിലാലിലെ കോൺട്രാക്റ്റ് ഈ വരുന്ന സമ്മറിൽ തീരും. പിന്നെ പുള്ളിക്കാരൻ അൽ ഹിലാലിൽ ഒരു കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നുള്ളത് ഞാൻ വിചാരിക്കുന്നില്ല. അൽ ഹിലാലും അത്തരത്തിലുള്ളൊരു പരിപാടി ചെയ്യുന്നുള്ളത് ഞാൻ വിചാരിക്കുന്നില്ല. എന്തായാലും ആളെ ചുറ്റിപ്പറ്റി കുറേ ട്രാൻസ്ഫർ റൂമറുകളുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് സംഭവം എന്താണെന്ന് വെച്ചാൽ, റിലയബിൾ ആയിട്ടുള്ള അർജന്റീനിയൻ ജേർണലിസ്റ്റ് ആയിട്ടുള്ള സെസാർ ലൂയിസ് മെർലോ എന്ന് പറയുന്ന ചെങ്ങായി ഉണ്ടല്ലോ, പുള്ളിക്കാരൻ പറയുകയാണ് ജാനുവരിയിൽ അൽ ഹിലാലുമായിട്ടുള്ള കോൺട്രാക്റ്റ് മ്യൂച്വലി ടെർമിനേറ്റ് ചെയ്തുകൊണ്ട് Neymar ജൂനിയർ തൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബായിട്ടുള്ള ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള സാന്റോസിലേക്ക് തിരിച്ചു പോകാനുള്ള പരിപാടി തീരുമാനമായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ചെങ്ങായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനൊരു വാർത്ത സെസാർ ലൂയിസ് മെർലോ കൊടുത്തിട്ടുള്ള സാഹചര്യത്തിൽ അത് പിന്നെ നല്ല രീതിയിൽ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ Neymar ജൂനിയറിൻ്റെ ഏജൻറ്റ് കൂടിയായിട്ടുള്ള പിനി സഹാവി പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഒരു തരത്തിലുള്ള ഒരു ചർച്ചയും നടക്കുന്നില്ല Neymar ജൂനിയർ അൽ ഹിലാലിൽ നിന്ന് പോകുന്നതുമായി ബന്ധപ്പെട്ടിട്ട്. ആൾ പിന്നെ അണ്ടർ കോൺട്രാക്റ്റിലുള്ളൊരു പ്ലെയറാണ്, അവിടെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾ ഹാപ്പി ആയിരിക്കില്ല, കാരണം ഇഞ്ചുറി ആയിട്ടിരിക്കുകയല്ല. അപ്പോൾ നിലവിൽ ഹാപ്പി ഒന്നും ആയിരിക്കില്ല. പക്ഷെ അവിടെ പൊതുവെയുള്ള സിറ്റുവേഷനിൽ ആൾ ഹാപ്പിയാണെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്തായാലും മറ്റൊരു കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, Neymar ജൂനിയറിൻ്റെ അച്ഛനും എനിക്കും മാത്രമേ Neymar ജൂനിയറിൻ്റെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എവിടെ നിന്നാണ് ഈ ഒരു സാന്റോസുമായി ബന്ധപ്പെട്ടുള്ള റൂമർ പൊട്ടിപ്പുറപ്പെട്ട് വന്നതെന്നുള്ളത് എനിക്കറിയില്ല എന്നുള്ളൊരു കാര്യമാണ് പിനി സഹാവി പറയുന്നത്. പിനി സഹാവി ഈ ഒരു കാര്യം പറഞ്ഞ ഉടനെ തന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ സെസാർ ലൂയിസ് മെർലോ മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റ്, ഇതിനൊരു കൗണ്ടർ സ്റ്റേറ്റ്മെൻറ്റ് പുറത്തുവിടുന്നു. ആൾ പറയുന്നത് വെച്ചാൽ ഏജൻറ്റിന് ഇങ്ങനെ മാത്രമേ പബ്ലിക്കായിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ, പക്ഷേ കാര്യങ്ങൾക്കൊക്കെ തീരുമാനമായിട്ടുണ്ട്, അത് നിങ്ങൾ വഴിയെ അറിഞ്ഞോളും, എൻ്റെ റിപ്പോർട്ടുകളെക്കുറിച്ച് മുൻകാലത്തെ റിപ്പോർട്ടുകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുന്നതല്ലേ എന്നുള്ള കാര്യമൊക്കെ സെസാർ ലൂയിസ് മെർലോ പറയുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് Neymar ജൂനിയറുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. സാന്റോസിനെ സംബന്ധിച്ചിടത്തോളം അവർ കഴിഞ്ഞ സീസണിൽ ബ്രസീലിയൻ സെരിയയിൽ നിന്ന് റിലഗേറ്റ് ചെയ്യപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു നാണക്കേടും കാര്യങ്ങളൊക്കെ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു അത്തരത്തിലൊരു നാണക്കേട് സാന്റോസ് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. പെലെയൊക്കെ കളിച്ചിട്ടുള്ള ക്ലബ്ബാണ്, പെലെയുടെ ക്ലബ്ബാണ് സാന്റോസ് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത്തരത്തിലുള്ളൊരു നാണക്കേടിൽ നിന്നും അവർ കരകയറാനുള്ള പരിപാടിയാണ്. അവരെന്തായാലും പിന്നെ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്, അവർ പ്രൊമോഷൻ നേടിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പുതിയ സീസൺ തുടങ്ങുന്ന സാഹചര്യത്തിൽ അത് 2025-ൻ്റെ തുടക്കത്തിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ നെയ്മറിനെ അങ്ങോട്ടേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് സാന്റോസിൻ്റെ പ്ലാൻ എന്നുള്ള രീതിയിലാണ് സെസാർ ലൂയിസ് മെർലോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ പൽമേരസ് എന്ന് പറയുന്ന മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബുമായിട്ട് ഈ ചെങ്ങാനെ ലിങ്ക് ചെയ്തിട്ടുള്ള റൂമറുകൾ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് പൽമേരസിൻ്റെ പ്രസിഡൻറ്റ് തന്നെ സ്ക്വാഷ് ചെയ്യുന്ന ഒരു ചിത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് പൽമേരസിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ലൈല എന്താണ് പറഞ്ഞതെന്ന് വെച്ചാൽ, Neymar പൽമേരസിൽ ജോയിൻ ചെയ്യില്ല, ഈ ക്ലബ്ബ് ഒരു മെഡിക്കൽ ഡിപ്പാർട്ട്മെൻ്റ് അല്ല എന്നുള്ള കാര്യമാണ് അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഇവിടെ ജോയിൻ ചെയ്യുന്ന ആരാണെങ്കിലും ഇമ്മീഡിയറ്റ്ലി ആൾക്ക് നാളെ തന്നെ ഇവിടെ കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരാളായിരിക്കണം, മാനേജർ വിചാരിക്കുന്ന രീതിയിൽ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരാളായിരിക്കണം. ഒരു അൺഫിറ്റ് ആയിട്ടുള്ളൊരു പ്ലെയറിനെ സൈൻ ചെയ്യുന്നത് അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമാണ് ലൈല എന്ന് പറയുന്ന സ്ത്രീ, പൽമേരസിൻ്റെ പ്രസിഡൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആളെ സംബന്ധിച്ചിടത്തോളം തിരിച്ച് തൻ്റെ ബോയ്ഹുഡ് ക്ലബിലേക്ക് ഈ 32-ാമത്തെ വയസ്സിൽ പോകുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ള രീതിയിലുള്ള ചർച്ചകളൊക്കെ ചില ആളുകൾ നടത്തുന്നുണ്ടായിരിക്കും. പക്ഷേ ആളുടെ ബോഡി ഇപ്പോൾ എന്തായാലും പഴയ പോലെ അദ്ദേഹത്തിന് പിന്നെ കോമ്പീറ്റ് ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും സാന്റോസിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സാന്റോസ് ആരാധകർ കൊടുക്കാൻ പോകുന്ന ആ ഒരു സ്നേഹവും വല്ലാത്ത രീതിയിലുള്ള ഒരു അഫെക്ഷനും കാര്യങ്ങളൊക്കെ അത് ശരിക്കും Neymar ജൂനിയർ എൻജോയ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് തീരുമാനം Neymar ജൂനിയർ എടുക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അങ്ങനെ എന്താണ്, ബ്രസീലിയൻ ലീഗ് നല്ലൊരു ലീഗൊക്കെ തന്നെയാണ്, കോമ്പറ്റീറ്റീവായിട്ടുള്ള ലീഗ് തന്നെയാണ്. അപ്പോൾ ആ ലീഗിൽ കളിച്ചുകൊണ്ട് അടുത്ത വേൾഡ് കപ്പിലേക്ക് തയ്യാറെടുപ്പ് നടത്താൻ അദ്ദേഹത്തിന് സാധിക്കുമോ? അതാണോ ഇനി അദ്ദേഹത്തിൻ്റെ പ്ലാന്? അതാണോ സെസാർ ലൂയിസ് മേർലോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്? അറിയില്ല, കാത്തിരുന്ന് കാണാം. യൂറോപ്പിൽ തുടരണമെന്നൊക്കെ ചില ആളുകൾക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ ആളിപ്പോൾ യൂറോപ്പിലല്ല. ആളെവിടെയാണെങ്കിലും കളിക്കാൻ പറ്റണ്ടേ, ബോഡി അനുവദിക്കണ്ടേ? യൂറോപ്പിലാണോ ഏഷ്യയിലാണോ സൗദിയിലാണോ അവിടെയാണോ ഇവിടെയാണോ എന്ന് പറഞ്ഞിട്ട് കാര്യം, കളിക്കാൻ പറ്റണ്ടേ? അൽ ഹിലാൽ ഇത്രയും പൈസ ചിലവാക്കിയിട്ട് ആകെ എത്ര കളിയാണ് കളിച്ചത്? നമ്മളതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളതല്ലേ. എവിടെയാണെങ്കിലും പണ്ടറടങ്ങാനായിട്ട് ഈ ഇഞ്ചുറി ആണല്ലോ ആകെ അൽക്കുലത്താക്കുന്നതെല്ലാം. ഇനി ഒരു മാനേജീരിയൽ ഹണ്ടിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ഫ്രാങ്ക് ലംപാർഡിനെ മാനേജറാക്കി നിയമിക്കാനുള്ള പരിപാടിയാണ് കോവൻട്രി സിറ്റി എന്ന് പറയുന്ന ചാമ്പ്യൻഷിപ്പ് സൈഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് പലരും റിപ്പോർട്ട് ചെയ്യുന്നത്, പല റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകളും റിപ്പോർട്ട് ചെയ്യുന്നത്. വേറെയും മാനേജർമാർ അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ റൂഡ് വാൻ നിസ്റ്റൽറൂയുടെ പേരും കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഫ്രാങ്ക് ലംപാർഡിനാണ് നറുക്ക് വീഴുന്നത് എന്നുള്ള രീതിയിലുള്ള വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. അപ്പോൾ ഈ കോവൻട്രി സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു മാനേജറിനെ സാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ അടുത്ത്. അപ്പോൾ ഈ മാർക്ക് റോബിൻസ് എന്ന് പറയുന്ന ചങ്ങായി 2017 കോവൻട്രി സിറ്റിയുടെ മാനേജറായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ആള് എന്താ പറയുക, അവിടെ ഒരു വിപ്ലവം സൃഷ്ടിച്ചിട്ടുള്ള ഒരു മാനേജറാണ്. ബാക്ക് ടു ബാക്ക് പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ നേടിക്കൊടുക്കുന്നു. അങ്ങനെയാണ് അവർ ചാമ്പ്യൻഷിപ്പിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അവർ ലീഗ് ടൂവിൽ കിടക്കുന്ന ഒരു സൈഡായിരുന്നു. അവിടുന്ന് ലീഗ് വണ്ണിലേക്ക് എത്തിക്കുന്നു, ലീഗ് വണ്ണിൽ നിന്നും ചാമ്പ്യൻഷിപ്പിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രമല്ല, പ്രീമിയർ ലീഗിലേക്ക് എത്തിക്കുന്നതിൻ്റെ വക്കത്തെത്തിയിട്ടുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം പ്ലേ ഓഫിൻ്റെ ഫൈനലിൽ അവർ ലൂട്ടൺ ടൗണിനെതിരെ കഴിഞ്ഞ സീസണിൻ്റെ പ്ലേ ഓഫിൽ പരാജയപ്പെട്ടു പോകുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഹാർട്ട് ബ്രേക്കും കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഗ്രേറ്റ് ജോബാണ് ഈ ചങ്ങായി കോവൻട്രി സിറ്റിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വിക്ടർ ഗ്യോക്കരേഷൊക്കെ അവിടെ മാർക്ക് റോബിൻസിൻ്റെ കീഴിൽ ഒരുപാട് ഗോളുകൾ അടിച്ചു കൂട്ടുന്ന സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെയാണ് ഗ്യോക്കരേഷിനെ സ്പോർട്ടിങ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുള്ള കാര്യമാണ്. മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു സമയത്ത് തന്നെ FA കപ്പിൻ്റെ സെമി ഫൈനലിൽ ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ എറിക് ടെൻ ഹാഗിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ കിടിലം പെർഫോമൻസ് ഇവർ കാഴ്ചവെക്കുന്ന നമ്മൾ കണ്ടതാണ്. പക്ഷേ എന്താണ് അവർ ഒരു എലിമീശക്ക് പരാജയപ്പെട്ടു പോയി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അത്തരത്തിൽ മാർക്ക് റോബിൻസ് ആ ടീമിനെ റെവല്യൂഷനൈസ് ചെയ്തിട്ടുള്ളൊരു മാനേജറായിരുന്നു. ഈ സീസണിൽ അത്ര മികച്ച രീതിയിലല്ല അവർ പ്രകടനം എന്നുള്ളത് നമുക്കറിയാം. മാത്രമല്ല അവിടെ നിന്ന് കുറേ പ്ലേയേഴ്സിനൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും റീബിൽഡ് ചെയ്യാൻ അദ്ദേഹത്തിന് ഒരു അവസരം കൊടുക്കണമായിരുന്നു എന്നുള്ളതാണ് പല കോവൻട്രി സിറ്റിയുടെ ആരാധകരും ട്വിറ്ററിലും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഓണർഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ മാർക്ക് റോബിൻസിൽ നിന്നും മാറി ചിന്തിക്കാനുള്ള തീരുമാനത്തിലേക്ക് ഓൾറെഡി എത്തിയിട്ടുണ്ടായിരുന്നു. 17th അവർ ചാമ്പ്യൻഷിപ്പിലിരിക്കുന്നത്. പക്ഷേ പ്ലേ ഓഫ് സ്ഥാനവുമായിട്ട് അധികം വ്യത്യാസത്തിലൊന്നുമല്ല അവരിയ്ക്കുന്നത്. 7 പോയിന്റിൻ്റെയോ 6 പോയിന്റിൻ്റെയോ വ്യത്യാസത്തിലാണ് ഇരിക്കുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ പ്ലേ ഓഫിൽ ഫിനിഷ് ചെയ്യുക എന്നുള്ളത് തന്നെയായിരിക്കും കോവൻട്രിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ എയിം ഉണ്ടായിരിക്കുക. അതിനിപ്പോൾ ഫ്രാങ്ക് ലംപാർഡ് വന്നു കഴിഞ്ഞാൽ സാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. ഫ്രാങ്ക് ലംപാർഡിനെ സംബന്ധിച്ചിടത്തോളം ചാമ്പ്യൻഷിപ്പിൽ ഡാർബി കൗണ്ടിയെ മാനേജ് ചെയ്തിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയർ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്, മാനേജറിയൽ കരിയർ. അവിടെ നല്ലൊരു പണി അദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഡാർബിയെ പ്ലേ ഓഫിലേക്കൊക്കെ കൊണ്ടെത്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹം ചെൽസിയെ ടോപ്പ് ഫോറിലേക്ക് എത്തിച്ചിട്ട് ആ ഒരു പിന്നെ ട്രാൻസ്ഫർ ബാനൊക്കെ ഉള്ള സീസണിൽ മികച്ച രീതിയിലുള്ള പണി ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ എന്താണ് ആ ഒരു ട്രാൻസ്ഫർ ബാൻ കിട്ടിയിട്ടുള്ള സാഹചര്യത്തിൽ കുറേ അക്കാഡമി പ്രൊഡക്ട്സുകളെ ഇൻറ്റഗ്രേറ്റ് ചെയ്യപ്പെടുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. റീസ് ജെയിംസൊക്കെ ആ രീതിയിലാണ് ചെൽസിയിലേക്ക് വരുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. അതല്ലെങ്കിൽ ചെൽസിയുടെ അക്കാഡമിയിൽ നിന്ന് മെയിൻ ടീമിലേക്ക് വരുന്നതെന്നുള്ള കാര്യം ഓർക്കണം. ഫ്രാങ്ക് ലംപാർഡ് ഒരു പക്ഷേ മാനേജറായിട്ട് വന്നില്ലായിരുന്നെങ്കിൽ, ഒരു പക്ഷേ ചെൽസിക്ക് ട്രാൻസ്ഫർ ബാൻ കിട്ടിയില്ലായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ചിലപ്പോൾ റീസ് ജെയിംസിനൊക്കെ ചാൻസ് കിട്ടുമായിരുന്നു എന്നുള്ളത്. പറയാൻ പറ്റില്ല, എന്തായാലും ആ ഒരു തോന്നൽ എനിക്കുണ്ട്. പക്ഷേ പിന്നീട് ചെൽസിയിൽ നിന്ന് പോയതിനു ശേഷം അദ്ദേഹം എവർട്ടൻ്റെ മാനേജറാകുന്ന എവർട്ടനെ റെലഗേഷൻ എന്നൊക്കെ രക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് ഒരു പ്രോപ്പർ ടാക്ടീഷ്യനാണ് താനെന്നുള്ളത് തെളിയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചെൽസിയിലേക്കുള്ള ഒരു മടങ്ങിവരവ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ മടങ്ങിവരവിലും ഒരു തരത്തിലും റിസൾട്ട് നേടിയെടുക്കാൻ സാധിക്കാത്ത ഫ്രാങ്ക് ലംപാർഡിനെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ചാമ്പ്യൻഷിപ്പിലേക്ക് പോകുന്നത് അത് ഫ്രാങ്കിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും അവിടെ നിന്ന് തുടങ്ങാനുള്ള തീരുമാനമെടുത്തത് നല്ലൊരു തീരുമാനമാണ്. ഈ പണി അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു തീരുമാനമായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നുള്ളത്. വീണ്ടും ആൾ ചെൽസിയുടെ അക്കാഡമിയിലേക്ക് നോട്ടമിടാൻ സാധ്യതയുണ്ട്. ഡാർബി കൗണ്ടിയുടെ മാനേജറായിരിക്കുമ്പോൾ തന്നെ ചെൽസി അക്കാഡമിയിൽ ഒരു റെയ്ഡ് ചെങ്ങായി നടത്തിയിട്ടുണ്ടായിരുന്നു. ലോണിൽ അവിടുന്ന് പ്ലേയേഴ്സിനൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാത്തിരുന്ന് കാണാം വീണ്ടും ആൾ ചെൽസി അക്കാഡമിയിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളത് അറിയാം. ഇനി നാഷൻസ് ലീഗിൽ നിന്നുള്ള ഒരു അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിൻ്റെ വിജയമുണ്ട്. 5-0 എന്നുള്ള സ്കോർ ലൈൻ അയർലാൻഡിനെ തകർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രാൻസ് ഇറ്റലിയെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചൊന്നുമല്ല നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ സംസാരിക്കുന്നത് നോർവേയുടെ ഗോളടി യന്ത്രമായിട്ടുള്ള ഏർലിംഗ് ഹാലൻഡിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആൾ ഇപ്പോൾ ഇന്നലെയും ഹാട്രിക് അടിച്ചിരിക്കുകയാണ്. നോർവേ 5-0 എന്നുള്ള സ്കോർ ലൈനെ കസാക്കിസ്ഥാനെ തകർത്ത് കളഞ്ഞുകൊണ്ട് UEFA nations ലീഗിൻ്റെ ലീഗ് ബിയിൽ നിന്നും ലീഗ് എയിലേക്ക് പ്രൊമോഷൻ നേടിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ചെങ്ങായി ഇതെന്താണിത്?
അതായത് 24 വയസ്സുള്ള ഈ നോർവീജിയൻ എന്തിരൻ ഓൾറെഡി 25 കരിയർ ഹാട്രിക്കുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട് ക്ലബിനും രാജ്യത്തിനും വേണ്ടിയിട്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, 39 രാജ്യാന്തര മത്സരങ്ങളിൽ നിന്ന് നോർവേയുടെ കുപ്പായം ധരിച്ചുകൊണ്ട് 38 ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നോർവേയിൽ ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയിൽ അദ്ദേഹം കളിക്കുന്ന പോലെ നമുക്ക് പറയാൻ പറ്റില്ല അദ്ദേഹത്തിന് ചുറ്റും അത്ര വലിയ ക്വാളിറ്റി ഇവിടെ ഉണ്ട് എന്നുള്ളത്. കാരണം നോർവേ ഒരു ആവറേജ് നാഷണൽ സൈഡാണ്. അപ്പോൾ എന്നിട്ടും ആള് അസാധ്യ റേറ്റിലാണ് ഗോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആന്റോണിയോ ന്യൂസ എന്ന് പറയുന്ന പ്ലെയറൊക്കെ ഇമ്പ്രസീവായിട്ടുള്ള പ്രകടനം കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ട് നോർവീജിയൻ സൈഡിൽ. പക്ഷേ സ്റ്റിൽ എന്താണ്, അത്ര നല്ല ക്വാളിറ്റിയുള്ളൊരു സൈഡല്ല നോർവേ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എന്നിട്ടാണ് ഈ ചെങ്ങായി ഗോൾ അടിച്ച് കൂട്ടുന്നത്. അത് ഒരു ഇൻക്രെഡിബിൾ സംഭവം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. 24-ാമത് വയസ്സിൽ ഓൾറെഡി 38 രാജ്യാന്തര ഗോളുകൾ ചെങ്ങായി അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മാൻ സിറ്റിക്ക് വേണ്ടിയിട്ടും നിരന്തരം ചെങ്ങായി ഗോൾ അടിക്കുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പം മാഞ്ചസ്റ്റർ സിറ്റി ഒരു ബ്ലിപ്പിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഹാലൻഡിൻ്റെ ഈ ഒരു മറ്റൊരു ഹാട്രിക് നേട്ടത്തെക്കുറിച്ച് കൂടി സംസാരിക്കാൻ തോന്നി, അതുകൊണ്ടാണ് അത് പറഞ്ഞു പോയത്. മറ്റു സ്വറകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.